പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്തിലാണ് നമ്മളുള്ളത്. എന്താ ഈ പത്തിന്റെ പ്രത്യേകത? ഈ പത്തിന്റെ പ്രത്യേകത എന്താണ്? ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവർക്ക് പാപമോചനമുണ്ട്, പാപ പൊറുക്കലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പാപങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തു തരുന്നുണ്ട്. അത് വലിയ ഒരു ഫളില്, അള്ളാഹുവിന്റെ വലിയ ഒരു ഔദാര്യമാണ്. അള്ളാഹുവിന്റെ വലിയൊരു ഔദാര്യമാണ്. നമ്മൾ ഇസ്തിഗ്ഫാർ ചെയ്താൽ അള്ളാഹു തആല നമുക്ക് പുറത്തു തരും എന്നത് തന്നെ വലിയ ഒരു അള്ളാഹുവിന്റെ ഔദാര്യമല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. പാപങ്ങൾ ചെയ്ത് ഇപ്പൊ നമ്മളിപ്പോ രാജ്യത്തൊരു കുറ്റകൃത്യം നമ്മൾ ചെയ്താൽ ആ കുറ്റകൃത്യങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നു? ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു, അല്ലേ? ചിലർ കുറ്റാരോപിതരാണെങ്കിൽ പോലും ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരുന്നു. രാജ്യത്തിന്റെ നിയമമാണ്. കുറ്റാരോപിതരാണെങ്കിൽ പോലും അവർ ചിലപ്പോ കുറ്റം ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. കുറ്റം ചെയ്യാത്തതിന്റെ പേരിൽ, ആ കുറ്റം ആരോപിക്കപ്പെട്ടതിന്റെ പേരിൽ ഒരുപാട് പീഡനങ്ങളും വേദനകളും അനുഭവിക്കേണ്ടി വരുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർ ശരിക്കും കുറ്റം ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്നാൽ കുറ്റം ചെയ്ത ആളുകൾ ഒരു കൂസലുമില്ലാതെ അവരിങ്ങനെ പരസ്യമായി അവരിങ്ങനെ സന്തോഷിച്ച് ആർഭാടത്തോടുകൂടി തന്നെ ഒട്ടും ഒരു കുറവും വരാതെ അവർ ഇന്നും ജീവിക്കുന്നവരെയും നമുക്ക് കാണാം. രാജ്യത്ത് ചില നിയമങ്ങൾ ചില നിയമങ്ങൾ എന്താണ്? കുറ്റകൃത്യം ചെയ്യുന്നവരെ കണ്ടെത്തി അവർക്ക് ശിക്ഷ കൊടുക്കുന്ന ചില നിയമങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ജീവപര്യന്തം വിധിക്കപ്പെടുന്നവർ അല്ലേ? നമുക്ക് ഞാൻ ചെയ്തു പോയതാണ്, അറിയാതെ ചെയ്തു പോയതാണ്, ഒരു എക്സ്ക്യൂസ് നമുക്ക് ചോദിക്കാൻ പോലും കഴിയില്ല. രാജ്യത്തിന്റെ കോടതിയുടെ പരമോന്നത പീഠത്തിലിരിക്കുന്ന ആളുകളോട് ആരോട് നമ്മൾ പൊട്ടിക്കരഞ്ഞ് പറഞ്ഞാലും ഒരു അലിവും ഒരു പക്ഷേ അവർക്ക് ഉണ്ടാകണം എന്നില്ല, ഒരലിവും ഉണ്ടാവുകയില്ല. ഈ ജഡ്ജിമാരെയൊക്കെ കണ്ടിട്ടില്ലേ? ജഡ്ജിമാര് അവർ അവരുടെ പീഠത്തിലിരിക്കുമ്പോ അവര് ചിരിക്കുകയോ തമാശ പറയുകയോ അല്ലെങ്കിൽ പ്രതിയുടെ മുഖത്തേക്ക് ഒന്ന് നന്നായിട്ട് നോക്കുക പോലുമില്ല.
ഒരു മയം അവരുടെ മുഖത്ത് പോലും നമുക്ക് കാണാൻ കഴിയില്ല. അത് ചിലപ്പോ അവരുടെ ആ ജോലി അങ്ങനെ ആയിരിക്കാം. അപ്പോ ഇതാണ് നമ്മുടെ ഭൗതിക ലോകത്തെ നമ്മുടെ ഭൗതിക ലോകത്തെ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകൾ, അത് വലിയ തെറ്റാണെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളാണെങ്കിലും അവർ അനുഭവിക്കുന്ന അല്ലെങ്കിൽ അവർ നേരിടുന്ന ഒരു വിഷയം ഇതാണ് എങ്കിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഈ രാജ്യത്തിൽ നമ്മൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നത് രാജ്യത്തിന്റെ നിയമങ്ങളെ നമ്മൾ തെറ്റിക്കുമ്പോഴാണ്. രാജ്യത്തിന്റെ നിയമങ്ങളെ നമ്മൾ തെറ്റിക്കുമ്പോഴാണ്. അതിൽ നൂറെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ടാവും. ഒന്നായിരിക്കും ചിലപ്പോ പ്രത്യക്ഷമാവുകയും പ്രകടമാവുകയും അപ്പൊ കേസായി, കോടതിയായി, വിചാരണയായി അങ്ങനെയൊക്കെ പോകുന്നത്. നമ്മളൊക്കെ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ കുറ്റകൃത്യങ്ങൾക്ക് ചിലപ്പോ നമുക്ക് എന്നും കോടതി കയറി ഇറങ്ങാനേ സമയം ഉണ്ടാവുകയുള്ളൂ, അല്ലേ? ചില ആളുകൾ അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണെന്നല്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാകുന്ന ചീഫ് ജഡ്ജി, ഈ ജഡ്ജിമാരുടെ ഒക്കെ ജഡ്ജി ആരാണ്? അള്ളാഹുവാണ്. നമ്മൾ ഫാത്തിഹയുടെ അർത്ഥം പറഞ്ഞ സമയത്ത് നമ്മൾ ചോദിച്ചില്ലേ, ലിമനിൽ മുൽക്കുൽ യൗം, അള്ളാഹുവിന്റെ ഒരു ചോദ്യമാണ്. സർവ ഭരണാധികാരികളെയും അധികാരികളെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിയിട്ട് അള്ളാഹു ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗം, ഇപ്പോ ആർക്കാണ് അധികാരം? ആരുടെ കയ്യിലാണ് പരമോന്ന പരമോന്നത അധികാരം? ആരുടെ കയ്യിലാണ്? ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, അള്ളാഹുവിന്റെ അടുക്കൽ മാത്രമാണ്, റബ്ബിന് മാത്രമാണ്. ആ റബ്ബ് ചില നിയമങ്ങൾ നമുക്ക് മുമ്പിൽ തന്നിട്ട് ആ റബ്ബിന്റെ നിയമങ്ങൾ, വിധിവിലക്കുകൾ എത്ര എത്ര നമ്മൾ തെറ്റിച്ചു കളഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ എത്ര എത്ര റബ്ബിന്റെ നിയമങ്ങൾ നമ്മൾ കാറ്റിൽ പറത്തി കളഞ്ഞു, അല്ലേ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു സഡൻലി ആക്ഷൻ എടുക്കുന്ന രീതിയായിരുന്നോ എങ്കിൽ നമ്മളിന്ന് ഈ ഭൂമി ലോകത്ത് തന്നെ ഉണ്ടാകുമായിരുന്നില്ല. നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങൾ, തെറ്റുകൾ, റബ്ബിന്റെ നിയമങ്ങളെ നമ്മൾ കാറ്റിൽ പറത്തിയിട്ട് ആ റബ്ബ് നമുക്ക് തന്നെ വീണ്ടും വെള്ളം തരുന്നു, വായു തരുന്നു, ഭക്ഷണം തരുന്നു. ആ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്ത തെറ്റുകൾ കാണാഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ അറിയാഞ്ഞിട്ടാണോ? അല്ല, അല്ലല്ലോ. നമ്മുടെ ഹൃദയത്തിന്റെ അകത്തളത്ത് ഒളിപ്പിക്കുന്നതും കൺപുരുകത്തിന്റെ അകത്ത് നമ്മൾ മറച്ചു വെക്കുന്നതുമായ യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫിസ് സുദൂർ, സർവ്വതും അറിയുന്നവനല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല. നമ്മൾ രഹസ്യമായി ചെയ്യുന്നതും പരസ്യമായി ചെയ്യുന്നതും ഇരുട്ടിന്റെ മറവിൽ ചെയ്യുന്നതും വിജനമായ സ്ഥലത്ത് ആരും ആരും കാണുന്നില്ല എന്ന് കരുതി നമ്മൾ ചെയ്യുന്നതും എല്ലാം അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു കാണുന്നുണ്ട്. പക്ഷേ അള്ളാഹുവിന് അള്ളാഹുവിന് മറ്റൊരു പേര് എന്താണ്? നമ്മൾ പറഞ്ഞ റഹ്മാൻ, റഹീം, റബ്ബിന്റെ കാരുണ്യം, റബ്ബിന്റെ വിശാലമായ കാരുണ്യം. ആ കാരുണ്യം ഉള്ളത് കൊണ്ടാണ് ഒരു സഡൻലി ആക്ഷൻ എടുത്ത് പ്രതി ചേർത്ത് ശിക്ഷയ്ക്ക് നമ്മളെ വിധേയമാക്കാത്തത് റബ്ബിന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ്, അള്ളാഹുവിന്റെ കാരുണ്യമുള്ളത് കൊണ്ടാണ്. റബ്ബിനെ പോലെ കാരുണ്യമുള്ള ഒരു ജഡ്ജി വേറെ ആരാണ്? അതുമാത്രമല്ല, റബ്ബിനോട് റബ്ബിന്റെ അടുക്കൽ തെറ്റുകുറ്റങ്ങൾ ചെയ്ത ഒരാൾ റബ്ബിനോട് എക്സ്ക്യൂസ് ചോദിക്കുമ്പോ, മാപ്പ് ചോദിക്കുമ്പോ, റബ്ബെ പറ്റിപ്പോയതാണ് റബ്ബെ, ഒന്ന് മാപ്പ് തരണേ അല്ലാ, റബ്ബെ നീയൊന്ന് പുറത്തു തരണേ അല്ലാ എന്ന് റബ്ബിനോട് എക്സ്ക്യൂസ് ചോദിക്കുന്നവരെ റബ്ബിന് വലിയ ഇഷ്ടവുമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി. എന്നിട്ട് വീണ്ടും വീണ്ടും നമ്മൾ ആ റബ്ബിനെ മറന്ന് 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 ജീവിക്കുകയാണ്. ഇത്ര വിശാലത ചെയ്തു തന്ന്, ഇത്ര കാരുണ്യം ചൊരിഞ്ഞു തന്നു, വീണ്ടും വീണ്ടും നമ്മൾ ആയിരം ആയിരം തെറ്റുകൾ ചെയ്യുമ്പോഴും ഇരട്ടി ഇരട്ടി നന്മകളും അനുഗ്രഹങ്ങളും നമുക്കിങ്ങനെ ചൊരിഞ്ഞു തരുന്ന ആ റബ്ബിനെ നമ്മൾ പലപ്പോഴും വീണ്ടും വീണ്ടും എന്ത് ചെയ്യാണ്? മറന്നു പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മഹത്തായ ഹദീസിൽ കാണാം, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ റബ്ബിനോടുള്ള മാപ്പ് ചോദിക്കൽ അധികരിപ്പിക്കുകയാണെങ്കിൽ, റബ്ബിനോടുള്ള മാപ്പ് ചോദിക്കൽ ഇസ്തിഗ്ഫാർ ഒരാൾ അധികരിപ്പിക്കുകയാണെങ്കിൽ, എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇത് നമ്മൾ നന്നായി മനസ്സിലാക്കണം. ഈ പറയുന്ന ഈ ഒരു ഹദീസ് നന്നായി നമ്മൾ ചിന്തിക്കണം. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ആരെങ്കിലും ഇസ്തിഗ്ഫാർ ലാസിമാക്കുകയാണെങ്കിൽ അഥവാ നിർബന്ധമാക്കുകയാണെങ്കിൽ, എന്ത് നിർബന്ധമാക്കുകയാണെങ്കിൽ? ഇസ്തിഗ്ഫാർ. എന്താണ് ഇസ്തിഗ്ഫാർ? പാപം പൊറുക്കലിനെ ചോദിക്കൽ, റബ്ബിനോട് പാപ പൊറുക്കലിനെ ചോദിക്കൽ. എപ്പോഴും ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കുക, അല്ലാ എനിക്ക് നീ പൊറുത്തു തരണേ റബ്ബേ.
നീ പുറത്തു തരണേ അല്ലാ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ. ഇങ്ങനെ റബ്ബിനോട് ആവർത്തിച്ച് ആവർത്തിച്ച് എപ്പോഴും സദാ സമയം ആരാണോ അധികരിപ്പിക്കുന്നത്, നിർബന്ധമായും റബ്ബിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജൻ. അല്ലാഹു തആല അവന്റെ മുഴുവൻ ടെൻഷനുകളിൽ നിന്ന് അവന് മോചനം നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പാപം ചെയ്തതാരാ? നമ്മളാണ്, നമ്മളാണ്. ആ നമ്മൾ റബ്ബിനോട് റബ്ബിനോട് അല്ലാഹ് എനിക്ക് നീ ഇതൊന്ന് പുറത്തു തരണേ റബ്ബേന്ന് നമ്മളിങ്ങനെ ആവർത്തിച്ച് നിർബന്ധമായും പടച്ചവനോട് ചോദിക്കു ചോദിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജൻ, അവന്റെ അല്ലെങ്കിൽ അവളുടെ ജീവിതത്തിലെ മുഴുവൻ ടെൻഷനുകളിൽ നിന്ന്, മാനസിക പ്രയാസങ്ങളിൽ നിന്ന് അല്ലാഹു തആല മോചനം നൽകുന്നതാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമല്ല, വമിൻ കുല്ലി ളീഖിൻ മഖ്റജാ, എല്ലാ കുടുസായ എല്ലാ പ്രയാസകരമായ സംഗതികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യുന്നതാണ്. ജീവിതത്തിൽ എന്തൊക്കെയോ പ്രയാസങ്ങൾ, ജീവിതത്തിൽ എന്തൊക്കെയോ പ്രതിസന്ധികൾ, എങ്ങും എത്തിപ്പെടാൻ കഴിയുന്നില്ല, എല്ലാം തടസ്സങ്ങളാണ് തടസ്സങ്ങളാണ്, അതേ ഒരു രംഗത്തേക്കും എത്തിപ്പെടാൻ കഴിയുന്നില്ല. വമിൻ കുല്ലി ളീഖിൻ മഖ്റജാ. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇസ്തിഗ്ഫാർ അല്ലാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കൽ ലാസിമാക്കുകയാണെങ്കിൽ, നിർബന്ധമാക്കുകയാണെങ്കിൽ, അത് പതിവാക്കുകയാണെങ്കിൽ അവനുള്ള കുടുസായിട്ടുള്ള ഞെരുക്കമായിട്ടുള്ള ഏത് ഏത് പ്രതിസന്ധികളാണോ, ഏത് ഏത് തടസ്സങ്ങളാണോ, ആ തടസ്സങ്ങളിൽ നിന്ന് അല്ലാഹു തആല അവന് രക്ഷ കൊടുക്കുന്നതാണ്. മാത്രമല്ല, വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബു. മൂന്നാമത് ഈ പറയാൻ പോകുന്നത് അത് വല്ലാത്ത ഒരു നേട്ടമാണ്. എന്താണ്?
അല്ലാഹു തആല അവന് റിസ്ഖ് നൽകുന്നതാണ്. അവൻ ആശിച്ചതൊക്കെ അല്ലാഹു തആല അവന് കൊടുക്കുന്നതാണ്. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ അറിയാത്ത മാർഗത്തിലൂടെ അവൻ ആവശ്യമുള്ളതൊക്കെ, അവൻ ആശിച്ചത്, അവൻ ആഗ്രഹിച്ചത് അതൊക്കെ അല്ലാഹു തആല അവന് കൊടുക്കും. അപ്രതീക്ഷിതമായി, അപ്രതീക്ഷിതമായി അവൻ വിചാരിക്കാതിരിക്കുമ്പോ, അതിനല്ലേ അപ്ര അപ്രതീക്ഷിതം എന്ന് പറയുന്നത്. പ്രതീക്ഷിക്കാതിരിക്കുമ്പോ അവന് വേണ്ടുന്നതൊക്കെ അല്ലാഹു തആല ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. സുബ്ഹാനല്ലാഹ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഹദീസാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ നമ്മൾ അധികരിപ്പിക്കണം. ഈ മഗ്ഫിറത്തിന്റെ പത്ത് ദിനരാത്രങ്ങൾ കടന്നു പോവുകയാണ് അല്ലേ? റമളാനിന്റെ രണ്ടാമത്തെ പത്ത് ഇസ്തിഗ്ഫാർ പെരുപ്പിക്കേണ്ടുന്ന പത്താണ്. മഗ്ഫിറത്ത്, റബ്ബിനോട് പാപ പൊറുക്കൽ ചോദിക്കേണ്ടുന്ന പത്ത് ദിനരാത്രങ്ങളാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ധാരാളം അധികരിപ്പിക്കണം, മഗ്ഫിറത്തിനെ ചോദിക്കണം. അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ അധികരിപ്പിക്കണം. റബ്ബേ, ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ രാജാവായ റബ്ബേ നിന്നോട് ഞാൻ ആവശ്യപ്പെടുകയാണ്, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. റബ്ബിനോട് പറഞ്ഞാൽ, എക്സ്ക്യൂസ് ചോദിച്ചാൽ അല്ലാഹു തആല നമ്മളെ തട്ടിക്കളയൂല, മൈൻഡ് ചെയ്യാതിരിക്കൂല, ഗൗരവത്തെ ഇരിക്കുകയില്ല. ഭൗതികമായ നീതി നിയമപാലകർ ഗൗരവത്തിലിരിക്കുന്നത് പോലെ, മൈൻഡ് ചെയ്യാത്തതുപോലെ അള്ളാഹു മൈൻഡ് ചെയ്യാതിരിക്കുകയില്ല. അതുകൊണ്ട് രാജാവായ റബ്ബിനോട് നമ്മൾ നന്നായി ആവശ്യപ്പെടുമ്പോ അള്ളാഹു തആല തീർച്ചയായും പാപങ്ങൾ പുറത്തു തരും. എത്ര കൊടും പാപങ്ങളാണെങ്കിലും വലിയ തെറ്റുകുറ്റങ്ങളാണെങ്കിലും അവൻ സത്താറുൽ ഉയൂബാണ്. എല്ലാ രഹസ്യങ്ങളും സർവന്യൂനതകളും മറച്ചു വെക്കുന്നവനാണ്. നമ്മൾ ചെയ്തത് മറ്റൊരാളും അറിയാതെ റബ്ബ് നമുക്കത് പുറത്തു തരും. ഒരാളോടും വിളംബരം ചെയ്യൂല, ഒരാളോടും പരസ്യപ്പെടുത്തുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് കരഞ്ഞ് അള്ളാഹുവിനോട് ആവശ്യപ്പെടണം ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ. അതാണ് റബ്ബിന്റെ റബ്ബിനോട് പാപപൊറുക്കൽ ചോദിക്കുന്നതിന്റെ വലിയ ഒരു മഹത്വം. എന്താണ് അത്? അള്ളാഹു തആല പരസ്യപ്പെടുത്തുകയില്ല. മുഅ്മിനീങ്ങളുടെ പാപങ്ങൾ അള്ളാഹു തആല പരസ്യപ്പെടുത്തുകയില്ല. റബ്ബിനോട് പറയാ, റബ്ബേ, നീ എന്റെ പാപങ്ങൾ തെറ്റുകുറ്റങ്ങൾ പരസ്യപ്പെടുത്താതെ ഈ ദുനിയാവിൽ വെച്ച് തന്നെ റബ്ബേ നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. നാളത്തേക്ക് മഹ്ശറയിലെ പരക്കോടി ജനങ്ങൾ സമ്മേളിക്കുന്ന സദസ്സിലേക്ക് ഞാൻ ചെയ്ത പാപങ്ങൾ വലിച്ചഴച്ച് റബ്ബേ എന്റെ പാപങ്ങളൊക്കെ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് കാണിച്ച് എന്നെ ആക്കാതെ റബ്ബേ, നാണക്കേടിലും മാനക്കേടിലും പെടുത്താതെ റബ്ബേ, അന്ത സത്താറുൽ ഉയൂബ്, അല്ലാ അല്ലാ, എല്ലാ തെറ്റുകളും മറച്ചു വെക്കുന്ന, സർവ ന്യൂനതകളും മറച്ചു വെക്കുന്ന റബ്ബേ, എന്റെ പാപങ്ങൾ മുഴുവനും നീയൊന്ന് പുറത്തു തരണേ അല്ലാ. ഞാനും നിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്ക്. മറ്റൊരാൾ കേട്ടാൽ അറയ്ക്കുന്ന, മറ്റൊരാൾ കേട്ടാൽ വെറുക്കുന്ന വൻ പാപങ്ങൾ ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ രഹസ്യത്തിൽ നമ്മൾ ചെയ്തു പോയിട്ടില്ലേ? ആ രഹസ്യമായി ചെയ്ത പാപങ്ങൾ അത് മറച്ചു വെച്ചിട്ടല്ലേ ഞാനും നിങ്ങളും നടക്കുന്നത്? അതെങ്ങാനും മറ്റൊരാൾ അറിഞ്ഞു പോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ തല ഉയർത്തി നമുക്ക് നടക്കാൻ കഴിയില്ല. അത്രത്തോളം വലിയ മാനക്കേടുണ്ടാക്കുന്ന പാപങ്ങൾ നമ്മളൊക്കെ ചെയ്തു പോയവരാണ്. അള്ളാഹുവിനോടൊന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഏറ്റു പറയേണ്ടുന്ന ദിനരാത്രങ്ങളാണ്. റബ്ബേ, നീ ഞങ്ങൾക്ക് സർവ്വതും പൊറുത്തു തരണേ അല്ലാ. ബിഹഖി സയ്യിദിനാ വ നബിയിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു.